ഞാൻ പല പ്രാവശ്യം ആവശ്യപ്പെട്ടു, നിസ്കരിക്കുന്നില്ല. പല ക്ലാസ്സുകൾ കേൾപ്പിച്ചു, പക്ഷെ നല്ല മനുഷ്യൻ, ബാക്കി എല്ലാ കാര്യത്തിലും ഓക്കെ, നിസ്കാരമില്ല. ഞാൻ അയാളെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വരുമ്പോ സമ്മതിക്കാറില്ല. അതിൽ എനിക്ക് തെറ്റുണ്ടോ? അതാണ് ആ പെണ്ണിന്റെ ചോദ്യം. കാരണം ഭർത്താവിന്റെ അവകാശമല്ലേ. ഇബ്നു ബാസ് റഹിമഹുല്ലാന്റെ ഫത്വ എന്താ അറിയോ? നീ തെറ്റുകാരിയല്ല എന്ന് മാത്രമല്ല, എത്രയും പെട്ടെന്ന് അയാളെ ഒഴിവാക്കിയിട്ട് നീ വേറെ നല്ല ദീനുള്ള ഭർത്താവിനെ കല്യാണം കഴിച്ചോളണം. കാരണം നിസ്കാരം ഒഴിവാക്കിയവൻ കാഫിറാണ്. കാഫിറായ ഭർത്താവും മുസ്ലിമത്തായ പെണ്ണും തമ്മിലുള്ള വിവാഹം ഹലാലാവുകയില്ല, അത് ബാത്തിലായിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എത്ര വിവാഹങ്ങൾ ബാത്തിലായിട്ടുണ്ടാവും നമ്മുടെ നാട്ടിൽ. അറിഞ്ഞുകൊണ്ട് ഒരു മംഗലം വന്നു, ളുഹ്ർ നിസ്കരിക്കോ അസ്ർ നിസ്കരിക്കോ? കാരണം അമ്പതിനായിരത്തിന് മുഖത്തിട്ട പൊട്ടി പൊളിഞ്ഞു പോകും ഇല്ലേ? മേക്കപ്പിന്റെ ദയൂസുകളായ ചില ഭർത്താക്കന്മാരുണ്ട്, മന്ദബുദ്ധികൾ. പിന്നെന്താ പറയാ ദയൂസിന്? നമ്മളെ നാട്ടിലെ ഭാഷയിൽ പറഞ്ഞാല് മൊയന്തൻ. നിങ്ങളെ നാട്ടിൽ എന്താ പറയാ കർണാടകയില്? കോന്തൻ. പിന്നെന്ത് പറയാം? ഏ പെങ്കൂസൻ. പിന്നെന്ത് പറയാം? പൊട്ട, പൊട്ടൻ. അതായത് ലിപ്സ്റ്റിക്കെല്ലാം ഇട്ട് കൊടുത്ത് നല്ല പുട്ടിയെല്ലാം അടുപ്പിച്ച് കവളക്കൊന്ന് കളറാക്കി റോസാക്കി മറ്റേ മാൻപേട കണ്ണുകളൊക്കെ വരച്ച് ഐനീറൊക്കെ ഇട്ട് നല്ല ടൈറ്റിന്റെ പിന്നെ ചുരിദാറൊക്കെ ഇട്ട് ബാക്കും ഫ്രണ്ടും ബാക്കും എല്ലാം എല്ലാവരും ശരിക്കും ഒന്ന് കണ്ടോട്ടെ, ഈ ബുള്ളറ്റിന്റെ ബാക്കിൽ ഇരുത്തിയിട്ട് പടപടയാക്കിയിട്ട് കല്യാണ ഹാളിന്റെ മുമ്പിൽ ഇങ്ങനെ ദാ നോക്കിക്കോളി, ഇതാ എന്റെ മുതല്, ഏ ഹമാരാ മാൽ ഹേ സബ് ദേഖോ. ദയൂസ്. ഓനൊന്നും ഭർത്താവാക്കിയിട്ട് വെക്കാൻ കൊള്ളൂല, ഓനൊന്നും ഭർത്താവാക്കിയിട്ട് വെക്കാൻ കൊള്ളൂല, കുഴിച്ചിടണം. എന്തുകൊണ്ടറിയോ? എന്റെ പെണ്ണിനെ ഞാൻ കാണണ്ടോ? എന്റെ പെണ്ണ് എന്റേത് മാത്രം. എന്റെ പെണ്ണിനെ മഹർ കൊടുത്തിട്ട് ഞാൻ എനിക്ക് എന്റെ റബ്ബ് സ്വന്താക്കി തന്നതാണ്. നാട്ടുകാർക്ക് കാണാനുള്ളതല്ല. നാട്ടുകാരെ കാണിക്കുന്നവൻ ദയൂസ്. അതിനർത്ഥം എന്താ അറിയോ? ദീനിന്റെ നിയമങ്ങളെ ഒഴിവാക്കുന്ന, ഹിജാബ് പാലിക്കാത്ത, അന്യപുരുഷനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, അന്യരുമായി ബന്ധപ്പെടുന്ന, ലിപ്സ്റ്റിക് ഇട്ട് പുട്ടിയും തേച്ച് ഔറത്തും മറക്കാണ്ട് അന്യന്റെ മുമ്പ് പോകുന്നത് കണ്ടിട്ടും ബേക്കിൽ നീ മൊയന്തൻ, ഐഷ് എന്റെ ഓള് എല്ലാരും ഒന്ന് കാണട്ടെ, ഞാൻ ഇങ്ങത്തേനാ കെട്ടിക്കൊണ്ടുവരുന്ന എല്ലാരും ഒന്ന് മനസ്സിലാക്കട്ടെ. ഇവന്റെ പേരാണ് ദയൂസ്, പങ്കോന്തൻ. ഞാൻ ഒരു സംഭവം പറയട്ടെ. അസ്മാ റളിയല്ലാഹു